തിരുവനന്തപുരം വർക്കലയിൽ മരിച്ച യുവാവിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തെത്തുന്നു. ഭക്ഷ്യവിഷബാധ തന്നെയെന്നാണ് സ്ഥിരീകരണം. ബേക്കറിയിൽ നിന്നും കഴിഞ്ഞ ബുധനാഴ്ചയാണ് കേക്ക് വാങ്ങിക്കഴിച്ചത്. ഇവർക്കൊപ്പം രണ്ട് ബന്ധുക്കൾ കൂടി ആശുപത്രിയിലാണ്. വിവരങ്ങളും വിശദാംശങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി സൂര്യഗായത്രി ചേരുകയാണ്. സൂര്യ, എന്തൊക്കെയാണ് ഈ കടയിൽ നിന്ന് ഭക്ഷണം കഴിച്ച് അതിനെ തുടർന്ന് മരിച്ചതാണ് ഈ യുവാവ്, അത് ഭക്ഷ്യവിഷബാധ തന്നെ എന്ന് സ്ഥിരീകരിക്കുകയാണ് ഇപ്പോൾ. എന്തൊക്കെയാണ് ഇതിൻ്റെ വിവരങ്ങൾ? എന്തൊക്കെ നടപടികളിലേക്കാണ് അധികൃതർ നീങ്ങുന്നത്? ആരൊക്കെയാണ് ഇനി ആശുപത്രിയിലുള്ളത്?
അജിംഷാദ്, കഴിഞ്ഞ ദിവസമാണ് വർക്കലയിലെ സ്പൈസി റെസ്റ്റോറന്റിൽ നിന്നും ഇത്തരത്തിൽ ചിക്കൻ വിഭവങ്ങൾ കഴിച്ചതിനെ തുടർന്ന് ആളുകൾ ആശുപത്രിയിലാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. ഇപ്പോൾ അതേ വർക്കലയിൽ നിന്നും ബേക്കറിയിൽ നിന്നും കേക്ക് വാങ്ങി കഴിച്ച ഒരു യുവാവ് കഴിഞ്ഞ ഇരുപത്തി ഒൻപതിനാണ് വർക്കല കടയിൽ നിന്നും കേക്ക് വാങ്ങി കഴിച്ചത്. യുവാവാണിപ്പോൾ മരണപ്പെട്ടു എന്നറിയുന്നത്. ശാരീരിക അസ്വ അസ്വസ്ഥതകളെ തുടർന്ന് യുവാവ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. പക്ഷെ ആശുപത്രിയിൽ എത്തുന്നതിന് മുന്നേ യുവാവ് മരണപ്പെട്ടു എന്നൊരു കാര്യമാണ് ബന്ധുക്കൾ ഇപ്പോൾ പറയുന്നത്. ഈ ഭക്ഷ്യവിഷബാധയാണെന്ന ആരോപണവുമായാണ് ബന്ധുക്കൾ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. വർക്കല ഇലകൺ ഇലകമൺ സ്വദേശി വിനു ആണ് ഇത്തരത്തിൽ മരിക്കുന്ന സാഹചര്യം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇയാളെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായിരുന്നു ചികിത്സയിൽ ഉണ്ടായിരുന്നത്. കൂടാതെ ഇപ്പോൾ ആശുപത്രിയിൽ ഇയാളുടെ സമാന ലക്ഷണങ്ങളോടെ വിനുവിന്റെ അമ്മയും സഹോദരനും കൂടി ചികിത്സയിലുണ്ട്. ഭക്ഷ്യവിഷബാധയാണെന്നൊരു സ്ഥിരീകരണം ആശുപത്രി വൃത്തങ്ങളിൽ വന്നിട്ടില്ല. ബന്ധുക്കളാണ് ഇത്തരത്തിൽ ബേക്കറിയിൽ നിന്നും കേക്ക് കഴിച്ചിരുന്നു. കേക്ക് കഴിച്ചതിനെ തുടർന്ന് ഛർദിലും മറ്റ് അസ്വസ്ഥതകളും ഉണ്ടായി. അതിനുശേഷമാണ് വിനുവിന് ദേഹാസ്വാസ്ഥ്യം പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാവുകയും ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു എന്ന് പറയുന്നു. പക്ഷേ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ആശുപത്രിയിലേക്ക് എത്തുന്നതിന് മുന്നേ ഇദ്ദേഹം മരിക്കുന്ന സാഹചര്യം ഉണ്ടായെന്നും ബന്ധുക്കൾ പറയുന്നു. കൂടുതൽ അന്വേഷണങ്ങൾ പോലീസ് നടത്തുകയാണ്.
ഈ കേക്ക് കഴിച്ച മറ്റ് രണ്ട് പേരാണോ ഈ മരിച്ച യുവാവിൻ്റെ ബന്ധുക്കളായിട്ടുള്ളത്?
അജിംഷാദ്.
അവരാണോ ഇപ്പോഴും ആശുപത്രിയിലുള്ളത്? സൂര്യ,
അതെ ജിംഷാദ്, ഈ മരിച്ച വിനു എന്ന യുവാവിന്റെ അമ്മയും സഹോദരനും സഹോദരിയുമാണ് ചികിത്സയിലുള്ളത്. ഇവരെല്ലാവരുമാണ് ഈ കേക്ക് കഴിച്ചിരുന്നത്. ഈ കേക്ക് കഴിച്ചതിനെ തുടർന്നാണ് ഇത്തരത്തിൽ അസ്വസ്ഥതകൾ ഉണ്ടായതെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. എന്തായാലും സംഭവത്തിനെ കുറിച്ച് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു വരുന്നു.
ഇത് വാങ്ങിയ ബേക്കറിയിൽ ഏതെങ്കിലും പരിശോധനകളോ മറ്റോ നട നടന്നു വരുന്നുണ്ടോ ഇപ്പോൾ?
ആശുപത്രിയിൽ ആശുപത്രിയിൽ നിന്ന് ഇത്തരത്തിൽ ഇതൊരു ഭക്ഷ്യ വിഷബാധ മൂലമുണ്ടായ മരണമാണെന്ന് സ്ഥിരീകരിച്ചതിന് ശേഷമായിരിക്കും ഈ കടകളിലേക്ക് അന്വേഷണം പോവുക. എന്തായാലും നിലവിൽ ഈ ബേക്കറിയിലേക്ക് ഒരു അന്വേഷണമായിട്ട് പോലീസ് അല്ലെങ്കിൽ മറ്റ് ഉദ്യോഗസ്ഥരോ പോയിട്ടില്ല. ആശുപത്രിയിൽ നിന്നും വ്യക്തമായ ഒരു സ്ഥിരീകരണം ലഭിച്ചതിന് ശേഷമായിരിക്കും ബേക്കറിയുടെ കാര്യത്തിൽ മറ്റ് നിയമങ്ങളോ നടപടികളുമായിട്ട് മുന്നോട്ട് പോവുക. അജിംഷാദ്.
ശരി, സൂര്യഗായത്രിയാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.